ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു വറ്റമീൻ കറി വെച്ച റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതൊരു അര കിലോ മീനുണ്ടാവും. ഞാൻ ഇതിനകത്തുനിന്ന് കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം വറക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളതാണ്. നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ വേണം. അതുപോലെ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്നാല് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും വേണം. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് തേങ്ങ മാത്രമായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മിക്സി ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഒരു കുറച്ച് ഒരു കാ കപ്പ് വെള്ളം, അതായത് തേങ്ങ അരയാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. ഇനി നമ്മൾ അരച്ചു കൊണ്ട് വന്ന നമ്മുടെ തേങ്ങയുടെ കൂട്ട് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ മിക്സി ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും അതുപോലെ പച്ചമുളകും ചേർക്കാം. ഒരു രണ്ട് മൂന്ന് കഷ്ണം കുടംപുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് അരപ്പൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഫ്ലെയിം ഓൺ ആക്കിയേക്കുന്നത്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് തിളക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ തിളച്ച് വരുന്ന വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ. അധികം വെള്ളമായിപ്പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു വെള്ളം മതി. ഇനി എല്ലാ മീനും നമുക്കിതുപോലെ പെറുക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം ആ സ്പൂൺ കൊണ്ട് നമുക്കൊന്ന് അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം, ഒന്ന് മുങ്ങിക്കിടക്കാൻ, അരപ്പിനകത്തൊന്ന് മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. പകുതി അടച്ച് വെക്കാവുള്ളില്ല, തിളച്ച് പോകും കേട്ടോ. ഇപ്പോൾ മീനൊക്കെ ഇവിടെ തിളക്ക വേകാൻ തുടങ്ങിയിട്ടൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ആ ചാറൊക്കെ ഒന്ന് കുറുകി ഒന്ന് ഇരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഇവിടെ ഓഫാക്കി കൊടുത്തു. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ്. ഇനി നമുക്കിത് തണുത്ത് വരുമ്പോൾ കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ ഞാൻ കടുക് താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് കടുക് കടുക് താളിച്ചത്. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും, അപ്പോൾ കാണാൻ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു മീൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.